തിങ്കളാഴ്ച നിശ്ചയത്തിൽ പ്രാധാന്യമുള്ള ഒരു കഥാപാത്രം തന്നെയായിരുന്നു. പ്രണയവിലാസത്തിൽ ഫസ്റ്റ് ഹാഫിൽ മാത്രം. പിന്നെ എനിക്ക് അഭിനയത്തോട് ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര പാഷനായിട്ട് അഭിനയത്തെ കാണുന്ന ഒരാളാണ്. ഒരു പ്രൊഫഷൻ എന്നതിൽ ഉപരി എനിക്ക് നല്ലൊരു ആക്ട്രസ് എന്നുള്ള രീതിയിൽ അറിയപ്പെടുന്നതാണ് ആഗ്രഹം. ഇപ്പോൾ പ്രണയവിലാസം കഴിഞ്ഞിട്ട് രണ്ടു വർഷം ഗ്യാപ്പ് വന്നതും അതാണ്. വരുന്ന സിനിമകളൊക്കെ ചെയ്തിട്ട് ഫീൽഡ് ഔട്ട് ആവുന്നതിനേക്കാൾ നല്ല സിനിമ ചെയ്തിട്ട് ഫീൽഡ് ഔട്ട് ആവാം എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം സിനിമയിൽ നിലനിൽപ്പ് അത് നമുക്കൊന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ ഒരു രണ്ട് വർഷം നല്ലൊരു സ്ക്രിപ്റ്റിന് വേണ്ടിയിട്ടുള്ളൊരു കാത്തിരിപ്പായിരുന്നു. ഇതിൽ നിഷ എന്നുള്ള കഥാപാത്രമാണ്, നകുലന്റെ ഭാര്യയാണ്. ആ, നല്ല കഥാപാത്രമാണ്, നല്ല പെർഫോം ചെയ്യാൻ സ്പേസ് ഉള്ളൊരു കഥാപാത്രമാണ്. അപ്പോൾ അത് എന്നെ ഏൽപ്പിച്ചതിന് ഫഹദിനോടും ഉത്സവിനോടും വലിയ കടപ്പാടുണ്ട്.
അർജുനൻ എന്നാണ് എൻ്റെ കഥാപാത്രത്തിൻ്റെ പേര്. അച്ഛനോട് ഏറ്റവും കൂടുതൽ സ്നേഹമുള്ള ആൾ ഞാനാണ് കഥയിൽ. പിന്നെ എനിക്ക് എനിക്ക് ഇപ്പോൾ ഇവിടെ ഒരു മില്യൺ thanks പറയാനുള്ളത് എൻ്റെ ഡയറക്ടേഴ്സിൻ്റെ അടുത്താണ്, ഉത്സവൻ്റെ അടുത്തും ഫഹദിൻ്റെ അടുത്ത്. അവരാണ് എനിക്ക് എന്നെ സിനിമയിലേക്ക് കൊണ്ടുവന്നവരാണ് ഡിജിറ്റൽ വില്ലേജിലൂടെ. പിന്നെ പരിവാർ തുടങ്ങുമ്പോൾ നല്ലൊരു കഥാപാത്രം എന്നെ വിശ്വസിച്ച് ഏൽപ്പിച്ചു. പിന്നെ ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയും സീനിയേഴ്സ് ആയിട്ടുള്ള ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്യുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ്, സന്തോഷം എനിക്ക് ഉണ്ടായിരുന്നു. എന്തായാലും പിന്നെ ഞാൻ വെയിറ്റിംഗ് ആണ്, കൂടുതലൊന്നും പറയാനില്ല. ഇപ്പോൾ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു ഷൂട്ടിംഗ് ഡേയ്സ് ഒക്കെ. എൻ്റെ സിനിമയിലെ തന്നെ ആദ്യത്തെ ഷോട്ട് എൻ്റെ ഇന്ദ്രൻ സാറിൻ്റെ ആയിരുന്നു. അതും ഞാൻ ചെറിഷ് ചെയ്യുന്നൊരു മൊമെന്റാണ്. പിന്നെ സുന്ദരിയായിട്ടുള്ളൊരു നായികയാണ് എൻ്റെ, അതും വേറൊരു സന്തോഷം. അപ്പോൾ എന്തുകൊണ്ടും എല്ലാ ആരെയും നിരാശപ്പെടുത്തില്ല സിനിമ, അത് ഉറപ്പാണ്. മാർച്ച് ഏഴിന് റിലീസാണ്. ഈഗർലി വെയിറ്റിംഗ്.
ഞങ്ങൾക്കെല്ലാം സുന്ദരിമാരായ നായികമാരെ കിട്ടിയത്.
അതെ, എല്ലാവർക്കും സുന്ദരിയായിട്ടുള്ള അല്ല.
നമസ്കാരം. എൻ്റെ ക്യാരക്ടറിന്റെ പേര് മിനിമോൾ എന്നാണ്. സോ ഇവരുടെ ഫാമിലി, ഞാൻ നെയ്ബറാണ്. ഇവരെ ഇവരുടെ അച്ഛനെ നോക്കാൻ വേണ്ടി ഞാൻ ഇവരുടെ വീട്ടിലേക്ക് പോകുന്നതാണ്. അതാണ് ക്യാരക്ടർ. പിന്നെ
ബാക്കി പറയണ്ട.
സോ മാർച്ച് സെവൻത്തിനാണ് റിലീസ്. എല്ലാവരും പോയി കാണണം. Thank you.
Shiny, Shiny.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഷൈനി വിജയൻ. ആഹ് എനിക്ക് ആദ്യമായിട്ട് നന്ദി പറയാനുള്ളത് എൻ്റെ പ്രിയപ്പെട്ട ഡയറക്ടേഴ്സ് ഉത്സവ് രാജീവ്, ഭഗത് നന്ദു. അവർ ഇത്രയും വലിയൊരു കഥാപാത്രം എന്നെ ഏൽപ്പിച്ചതിന് ആഹ് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. പിന്നെ എനിക്ക് ഈ ആഹ് കഥാപാത്രം എത്രത്തോളം ചെയ്യാൻ പറ്റി എന്നുള്ളത് ആഹ് എനിക്കറിയില്ല. പക്ഷെ അത്രയും ഒരു സമാധാനത്തോടെ എനിക്ക് ചെയ്യാൻ ആഹ് ഒരു ധൈര്യം തന്നത് ഞാൻ ഖസാക്കിന്റെ ഇതിഹാസം എന്നുള്ളൊരു നാടകം ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ആ നാടകത്തിൽ നിന്ന് ദീപൻ ശിവരാമൻ ആ ഡയറക്ടറോടാണ് എനിക്ക് വേറൊരു തരത്തിൽ നന്ദി പറയാനുള്ളത്. പിന്നെ എൻ്റെ വീട് ചെറുവത്തൂര്, കാസർഗോഡ് ജില്ലയിലാണ്. പാരമ്പര്യമായിട്ട് നമ്മൾക്ക് അങ്ങനെ അഭിനയിക്കാൻ വലിയ പാരമ്പര്യം എന്ന് പറയാൻ കുറെ ആൾക്കാരൊന്നുമില്ല. പിന്നെ എൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞാലൊരു നാടക നടനായിരുന്നു. അവിടുന്ന് എനിക്ക് ചിലപ്പോ ഈ ഒരു ചെറിയൊരു കഴിവ് കിട്ടിയതെന്ന് തോന്നുന്നു. പിന്നെ എൻ്റെ ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറഞ്ഞാൽ ജഗദീഷ് സാറിന്റെ ഭാര്യയായിട്ട് അഭിനയിക്കാൻ പറ്റി, ഇത്രയും ത്രൂ ഔട്ടുള്ളൊരു വലിയ ക്യാരക്ടർ. പിന്നെ ഇന്ദ്രൻ ചേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആദ്യമായിട്ട് ഞാൻ അഭിനയിക്കുന്നത് ഷാജി എൻ കരുൺ സാറിന്റെ ഓളു എന്ന ചിത്രത്തില ചിത്രത്തിലാണ്. അപ്പോ ഇന്ദ്രൻ ചേട്ടാ, ഒരു തോണിയിൽ നമ്മൾ വന്നത് ഓർക്കുന്നുണ്ടോന്ന് അറിയില്ല. അന്ന് തോണിക്കാരൻ ഇന്ദ്രൻ ചേട്ടനായിരുന്നു. അപ്പോ അന്നേരം മുതൽ എനിക്ക് ഇന്ദ്രൻ ചേട്ടനെ ഇഷ്ടമായിരുന്നു. പിന്നെ അതുകൊണ്ട് ഇന്ദ്രൻ ചേട്ടന്റെ കൂടെയുള്ള കോമ്പിനേഷൻ വരുമ്പോ എനിക്ക് പേടിയുണ്ടായിട്ടില്ല. പിന്നെ ജഗദീഷ് സാറിന്റെ കൂടെ വരുമ്പോ കോമ്പിനേഷൻ അടുത്തടുത്ത് സാറിന്റെ കണ്ണു കാണുമ്പോ എനിക്ക് ആദ്യമൊക്കെ പേടിയായിരുന്നു. പിന്നെ അതുപോലെ പ്രശാന്ത് ഭായി, നാടകാചാര്യൻ നമ്മുടെ വേണുരാജ് സാർ, ബിജിപാൽ സാർ, ഇവരുടെയൊക്കെ കൂടെ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ പറ്റുക എന്ന് വെച്ചാൽ, ഉണ്ണിമായ പിന്നെ എന്റെ നാട്ടുകാരിയാണ്, ഞാനും ഞാനെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെല്ലാവരും കാസർഗോഡ് ജില്ലക്കാരാണ്. ഉണ്ണി പിന്നെ ഇതിന്റെ ക്യാരക്ടറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എല്ലാ ഭർത്താക്കന്മാരും ആഗ്രഹിക്കുന്ന ഒരു ഭാര്യയാണ് ഞാൻ, ഗീത, സഹദേവന്റെ ഗീത. ഒരു അധിക വിദ്യാഭ്യാസമൊന്നുമില്ല, പൊട്ടത്തരത്തിന് കയ്യും കാലും വെക്കുക എന്ന് പറയുന്നത് അതുപോലെ കുറെ പൊട്ടത്തരം ഉണ്ടാവും, എന്നാൽ കുറച്ച് കാര്യങ്ങളുണ്ടാവും. ബാക്കിയെല്ലാം നിങ്ങൾ തിയേറ്ററിൽ മാർച്ച് ചെയ്ത് പോയിട്ട് നേരിട്ട് പറയുക. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയിട്ട് പടം കാണണം. എല്ലാവർക്കും നന്ദി.
ഇത് നിങ്ങൾ കണ്ടിട്ട് തീരുമാനിക്കുക. എന്തായാലും ഉടനീളം ഒരു കഥാപാത്രം എനിക്ക് ഈ സിനിമയുടെ സംവിധായകൻ തന്നു. അത് എനിക്ക് ഞാൻ ആദ്യമേ പറഞ്ഞു, ജഗദീഷ് സാറാണ് അവസരം ഉണ്ടാക്കിയത്. ഇത് യുക്തിഭദ്രമായൊരു കഥയാണ്. സംവിധായകൻ വളരെ യുക്തിഭദ്രമായൊരു കഥ രസകരമായി പറഞ്ഞു പറഞ്ഞിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ നമ്മുടെ ലോക ആരംഭം മുതൽ അവസാനം വരെ നിൽക്കുന്നൊരു വിഷയം ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ഇതൊരു കണ്ടിരിക്കേണ്ട വിഷയമാണ്. നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഒന്നുകിൽ നിങ്ങളുടെ വീട്ടിൽ ഇത് സംഭവിച്ചിട്ടുണ്ട്.